നാല്പത് വയസ്സിന് മുകളിൽ പ്രായം ഉണ്ട് പക്ഷെ കണ്ടാ പറയില്ല എന്റെ മഹാനെ നിന്നെയാ നമസ്കരിച്ചു എന്റെ കൃഷ്ണ ഈ ചെക്കനെ കൊണ്ട് ഞാൻ തോറ്റു അത് തീർക്കുന്നുണ്ടോ ഭർത്താവിന്റെ മൂത്ത മകൻ്റെ വീടായിരുന്നു എപ്പോഴും വരാറില്ല ഇപ്പം രണ്ട് വർഷമായി വന്നിട്ട് ആദ്യ ഭാര്യയുടെ മകൻ മനസ്സിലായി ആത്മഹത്യയായിരുന്നു ഞങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല ഞാൻ ഒന്ന് ഡ്രസ്സ് മാറ്റിട്ട് വരാം എൻ്റെ ഒരു ഇഷ്ടത്തിന് പണിതുകൊണ്ടായിരിക്കാം ഇതാണ് എൻ്റെ ഒരു ഫേവറേറ്റ് ഹോം ടൗണിൻ്റെ തിരക്കുകളുമില്ല പിന്നെ എൻ്റെ ഒരു വേ ഓഫ് ലിവിങ്ങിന് പറ്റിയ ഒരു സ്ഥലം ഇത് തന്നെയാണ് എൻ്റെ ഫ്രണ്ട്സിനും ഇവിടെക്കത്തന്നെയാണ് ഇഷ്ടം നീ ആ മുറിയിൽ എൻ്റെ പെയിൻറിങ് എവിടെ വെക്കണമെന്ന് പറ പ്ലീസ് നല്ലൊരു സ്ഥലം സജസ്റ്റ് ചെയ്യൂ ഈ വീടുപണി കഴിഞ്ഞപ്പോഴാണ് അവൻ എന്നെ മനസ്സിലായത് യു നോ വാട്ട് ഹീ സെർ യു ആർ നോട്ട് എ മേ ക്രിട്ടിക് ഓർ എ ജേർണലിസ്റ്റ് ്ട്ടിസ്റ്റ് അവന്റെ അച്ഛന്റെ ഫാമിലിയില് എല്ലാം ബ്യൂറോക്രാറ്റാണ് പക്ഷേ അവൻ കുറച്ച് സെൻസിബിളാണ് എങ്ങനെയാണ് ഇത് എന്തൊരു നോട്ട് നീ ഇതൊരു പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ നല്ല ഭംഗിയുണ്ട് ശരിക്ക് പറഞ്ഞതാണോ അത് എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാ പറ എത്ര പ്രായം നീ പഠിച്ച അതെനിക്കറിയാം ഇത് ഞാൻ കഴിഞ്ഞയാഴ്ച പാരീസാണ് വാങ്ങിയതാ ഒരു ലിറ്ററലി മീറ്റിംഗ് പറഞ്ഞ പോലെ ഞാൻ അതിനെ പറ്റി എഴുതി നീ ഇല്ല ഐ കുഡിൻ എൻജോയ് മച്ച് എൻ്റെ ഹസ്ബൻഡും അങ്കിളും ഫാമിലിയൊക്കെ കുറേ വർഷങ്ങളായിട്ട് കളിയാണ് ഫ്രാൻസിലാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം അവരൊക്കെ എപ്പോഴും പഴഞ്ചൻ മേനന്മാർ അത് ഇവിടെ ഉള്ളവരെ കാട്ടിലെ ഓർത്തഡോക്സ് പിന്നെ ഞാൻ ചെന്നപ്പോൾ എന്നെ ഏറ്റെടുത്തു അത്ര ഞാൻ പറഞ്ഞില്ലേ മൂപ്പരുടെ ഫാമിലി അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കൊളോണിയൽ ടൈമിൽ ബ്രിട്ടീഷ് ഭക്തന്മാരായിരുന്നു പിന്നെ ഇന്ദിരാഗാന്ധി നെഹ്റു എന്നീ ഫാമിലിയൊക്കെ ആയിട്ട് അവർക്ക് വലിയ അടുപ്പമായിരുന്നു ഈ സ്വാധീനം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് വിവാഹ ബന്ധങ്ങൾ പോലും ഉണ്ടാക്കിയിരുന്നത് പിന്നെ ഞാൻ മാത്രമേ ഈ കുടുംബത്തിൽ ഒരു റിബലുള്ളൂ എന്താ ഈ മേനന്മാർക്കും അന്തർജനങ്ങൾക്കൊക്കെ എന്നെ കണ്ട ഭയങ്കര കോൺഷ്യസ് ആവും ചേച്ചിയുടെ ചിരി ഉണ്ടല്ലോ അസാധാരണമാണ് വടിവേ ഈ ചിരിക്കു മുന്നിൽ ആർക്കും പിടിച്ചു നോക്കാൻ പറ്റില്ലെന്ന് പറയുന്നു എനിക്കറിയാം ഇപ്പോഴത്തെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടി നീ എന്നെങ്ങ് സൂപിക്കുന്നതല്ലേ തോന്നും ചക്കൻ്റെ മുഖം നോക്ക് എനിക്ക് നിന്റെ പെയിന്റിങ്സ് ഒന്നും അല്ല ഇഷ്ടം എനിക്കറിയാം എങ്ങനെ അറിയാം എക്സിബിഷന്റെ തുടക്കത്തില് എന്നെ ഇന്റർവ്യൂ ചെയ്തില്ലേ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ദുഷ്ടൻ നിന്നെയൊക്കെ ലൈമിലിട്ട് കൊണ്ടുവന്നും പോരാ കണ്ടില്ലേ ചെക്കൻ്റെ ഒരു സ്വഭാവം ഇതാ ടെലിമി എൻ്റെ ഇൻ്റർവ്യൂവിന് എന്തായിരുന്നു ഒരു കുഴപ്പം നിന്റെയൊക്കെ വരളുടെ ഐഡന്റിറ്റി പുറത്തു കൊണ്ടുവന്നു ഞാനല്ലേ ഞനക്ക് ദേഷ്യം വന്നു ഏ കോംപ്ലെക്സാ വാ നിനക്ക് പ്രണയം തോന്നുന്നല്ലേ നീ ഒരു മുരടനാട്ടും എന്തെങ്കിലൊക്കെ പറയണോ ഭൂരിപക്ഷം ആണുങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാൻ അറിയില്ല പിന്നെ ഞങ്ങളുടെയൊക്കെ സ്നേഹം കിട്ടണമെങ്കിൽ ഒരുപാട് മധുരമായിട്ട് സംസാരിക്കണം എന്റെ ഹബി ഇങ്ങനെയൊക്കെ തന്നെ ഉദ്യോഗക്കാരും ഭഗവത്ഗീത വായന ഭക്ഷണം പിന്നെ ഉറക്കം ഒരാറ് ബോരൻ സാധനം അവരുടെ വീട്ടിലെ എല്ലാ മേനന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ഭരണം നിയമം എക്സിക്യൂട്ടീവ്സ് അതിനുള്ള കലാബോധമുള്ള ഒരെണ്ണം പോലുമില്ല എനിക്കാണെങ്കിൽ തീരാത്ത പ്രണയം ഞാൻ പറയുന്ന കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട് ഞാൻ കേൾക്കില്ലായിരുന്നു കേൾക്കുന്നേല്ലോ കാണുന്നുമുണ്ട് എന്ത് ശരിക്കുന്നു